ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കറികളിലും മറ്റും മണത്തിനും രുചിക്കും ഉപയോഗിക്കുന്ന, അതുപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള മിൻറ്റ് അഥവാ പുതിനയില കടയിൽ നിന്നും വാങ്ങുന്ന രണ്ട് തണ്ട് വെച്ചിട്ട് എങ്ങനെ കാട് പോലെ വളർത്തിയെടുക്കാമെന്ന ഒരു വീഡിയോയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനുവേണ്ടി ഇതുപോലെ ഞാൻ കടയിൽ നിന്ന് വാങ്ങി നമ്മൾ യൂസ് ചെയ്തതിന് ശേഷമുള്ള തണ്ടാണിത് കേട്ടോ. ഈ ഇലയൊന്നും ആവശ്യമില്ല, ഈ തണ്ട് മാത്രം വെച്ചിട്ട് നമുക്കിത് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയ പോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചാക്കിലോ ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇതുപോലെ നട്ടു വെക്കാം കേട്ടോ, പെട്ടെന്ന് വളരും. അപ്പോൾ അതിന് ആദ്യമായി വേണ്ടത് പോട്ടിംഗ് മിക്സാണ് നമ്മൾ തയ്യാറാക്കുക. നാല് ടിപ്സ് ഞാൻ ഇതിനു വേണ്ടി ഞാൻ പറയുന്നുണ്ട് ഇവിടെ. ഒന്നാമത്തത് പോട്ടിംഗ് മിക്സാണ്. പോട്ടിംഗ് മിക്സ് നല്ല നീർവാർച്ചയുള്ളതും എന്നാൽ നനവ് നിലനിർത്തുന്നതുമായ പിന്നെ പോട്ടിംഗ് മിക്സാണ് നമ്മളതിന് വേണ്ടി എടുക്കേണ്ടത്. ഇതുപോലെ അതിനുവേണ്ടി രണ്ട് ഭാഗം മണ്ണും പിന്നെ ഒരു ഭാഗം ചകിരിച്ചോറ്, ഇല്ലെങ്കിൽ ചകിരിച്ചോറില്ലെങ്കിൽ നമുക്ക് കരിയില പൊടിച്ചത് മതി കേട്ടോ. ഞാൻ കരിയില പൊടിച്ചത് തന്നെയാണ് മിക്കവാറും യൂസ് ചെയ്യാറ്, ചകിരിച്ചോറ് വാങ്ങാറില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചാണകപ്പൊടി, പിന്നെ നമ്മൾ കയ്യിൽ എന്ത് വളമാണോ ഉള്ളത്, കിച്ചൺ കമ്പോസ്റ്റോ എല്ലാം ഏത് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്കതൊരു പോട്ടിൽ നിറച്ച് കൊടുക്കാം. പിന്നെ ഒരുപാട് വെയിൽ ഇതിന് ആവശ്യമില്ല കേട്ടോ. നമ്മൾ നട്ട് ഇതുപോലെ ഇങ്ങനെ നട്ട് കൊടുക്കാം. അപ്പോൾ ഈ തണ്ട് ഫുള്ളായിട്ട് വേണമെന്നില്ല, അതിൻ്റെ പകുതി വെച്ചാലും മുറിച്ച് വെച്ചാലും കൂടെ മതി. അപ്പോൾ അതുപോലെ ഞാൻ നട്ട് വെച്ച പോട്ടിൽ നട്ട ഒരു ചെടിയാണിത് കേട്ടോ. ഇതുപോലെ പന്തലിച്ച് വരും. ഇതിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ നട്ടത്, വേറെയാണ് അത്. ഇപ്പോൾ അതൊരാഴ്ച, ഇതിപ്പോൾ പതിനഞ്ച് ദിവസമായപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്, ഇത്ര വളർന്നിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ ഇതിന് ഒരുപാട് വെയിലൊന്നും ആവശ്യമില്ല. കുറച്ച് നമ്മൾ നട്ട് ഇലയൊക്കെ വരുന്നത് വരെ അത് സൈഡിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് വെയിൽ തട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. വെള്ളം അതുപോലെ തന്നെ നല്ല നനവ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണിത്. അതുകൊണ്ട് അതുപോലെ കെട്ടി നിൽക്കാനും പാടില്ല വെള്ളം. രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കണം.
പിന്നെ ഇത് താഴെ ഞാൻ നട്ടതാണ് കേട്ടോ. താഴെ നട്ടത് ഇതുപോലെ പടർന്ന് ഒരുപാട് പെട്ടെന്ന് വളരും അത്. പിന്നെ വളം ഇതിന് ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. വളം നമുക്ക് പോട്ടി മിക്സിൽ ഇട്ടത് തന്നെ ധാരാളം മതി. പിന്നെ സ്ലറിയോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, അതൊക്കെ തന്നെ മതി കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് ആ ഒരു ആറ് മാസമൊക്കെ ആവുമ്പോൾ, ഒന്നര മാസം ആവുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാൻ തുടങ്ങാം, എടുക്കാൻ തുടങ്ങാം. ഒരു ആറ് മാസമൊക്കെ ആവുമ്പോൾ ചെറിയ കൃഷി ചെയ്യുന്നവർ, ടെറസിൻ്റെ മേലെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ സ്ഥലക്കുറവൊക്കെ ഉണ്ടാവും. അടുത്ത് വേറെ ഗ്രോ ബാഗുകളൊക്കെ വെക്കുമ്പോൾ അതിലേക്കൊക്കെ ഇത് പടർന്നു പോകും. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യണം, ഒരു ആറ് മാസമൊക്കെ ആകുമ്പോൾ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല കേട്ടോ, ചെടിക്കൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് ആ പോട്ടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളത് നിലനിർത്താൻ ശ്രദ്ധിക്കണം. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, വളർച്ച കുറയും. ഒരു ഒന്നര വർഷമൊക്കെ ആകുമ്പോൾ അതിൻ്റെ വളർച്ച കുറയും. അപ്പോൾ നമ്മൾ അതിനെ ഒന്നുകിൽ കുറച്ച് ചാണകപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് നോക്കാം. അത് ശരിയാവുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനെ പറിച്ച് അത് അതിൽ നിന്ന് മാറ്റിയിട്ട് അതിൻ്റെ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിൽ തന്നെ വീണ്ടും വെച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ നട്ടില്ലേ അതുപോലെ വേറൊരു പോട്ടിൽ പോട്ടിംഗ് മിക്സൊക്കെ ഇട്ടിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അത് നന്നായി വളർന്നോളും. അപ്പോൾ ഇത്രയൊക്കെയാണ് പുതിന ചെടിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.